സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മാത്യു സാമുവേലിന്റെ വീഡിയോ കണ്ട ശേഷമുള്ള ഒരു പ്രതികരണമാണ്, നല്ല പ്രതികരണം. മാത്യു ശമുവേൽ ഈ ദിവസങ്ങളിൽ പെന്തിക്കോസ്റ്റൽ റിവൈവലിനെ കുറിച്ച്, പെന്തിക്കോസ്റ്റൽ ചർച്ചകളുടെ വളർച്ചയെക്കുറിച്ചൊക്കെ ധാരാളം വീഡിയോകൾ ചെയ്യുന്നുണ്ട്. വളരെ നേരത്തെ തന്നെ ഞാൻ എന്തുകൊണ്ട് പെന്തക്കോസ്ത് സഭകൾ വളരുന്നു എന്നൊരു വീഡിയോ അദ്ദേഹത്തിന്റെ തന്നെ ഒരു വീഡിയോയുടെ പ്രതികരണമായി ചെയ്തിരുന്നത് കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യണ്ട എന്ന് മനസ്സിൽ ചിന്തിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ പെന്തിക്കോസ്റ്റൽ ഉണർവുകളെക്കുറിച്ച് നടത്തുന്ന തന്റെ വീഡിയോയുടെ മൂന്നാമത്തെ ഭാഗത്തിൽ പറഞ്ഞ ഒരു പരാമർശം എന്നെ ഒത്തിരി സ്വാധീനിക്കുവാനിടയായി തീർന്നു, എന്റെ കണ്ണുകളെ ഈറനണിയിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് ആ ഭാഗം എന്റെ ചിന്തയ്ക്ക് വിഷയീഭവിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. മാത്യു ശമുവേൽ തന്റെ ആ വീഡിയോയുടെ അവസാനം താൻ എഴുതുന്ന ഓട്ടോബയോഗ്രഫിയെക്കുറിച്ച് പറഞ്ഞു. അതിനകത്ത് തമ്പാൻ എന്ന് പറയുന്ന ഒരു ഉപദേശിയെക്കുറിച്ചുള്ള ഒരു പരാമർശം ഉണ്ടായി. തന്റെ ഓട്ടോബയോഗ്രഫി തമ്പാൻ ഉപദേശിക്ക് ആണ് താൻ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തമ്പാൻ ഉപദേശിയുടെ ഫോട്ടോ വല്ലതും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. തമ്പാൻ ഉപദേശിയുടെ കഥ മാത്യു ശമുവേൽ പറഞ്ഞ കഥ ഇങ്ങനെയാണ്. പണ്ട് ചെറിയ പ്രായത്തിൽ തല്ലിപ്പുളിയൊക്കെ ആയിട്ട് നടന്ന സമയത്ത് മാത്യു ശമുവേൽ അദ്ദേഹം നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ അമ്മച്ചിയാണ് സാധാരണ പ്രാർത്ഥിച്ചു വിടുന്നത്. അങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ അമ്മച്ചി പ്രാർത്ഥിച്ചു വിടുവാൻ നിൽക്കുമ്പോഴാണ് തമ്പാൻ ഉപദേശി അതുവഴി വരുന്നത്. അമ്മച്ചി സ്നേഹത്തോടു കൂടെ തമ്പാൻ ഉപദേശിയോട് പറഞ്ഞു, മോനെ ഡൽഹിക്ക് പോവുകയാണെന്ന് പ്രാർത്ഥിച്ചു വിടണം. അങ്ങനെ തമ്പാൻ ഉപദേശി പ്രാർത്ഥിച്ചു. അപ്പോൾ തമ്പാൻ ഉപദേശിയെക്കുറിച്ച് മാത്യു ശമുവേൽ പറഞ്ഞ രണ്ട് വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ തമ്പാൻ ഉപദേശി ആളുകൾക്കൊന്നും വലിയ അംഗീകാരമുള്ള ഒരു ഔദ്യോഗിക ഉപദേശിയൊന്നുമല്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഗ്രാമങ്ങളിലോട്ടൊക്കെ വഴിയിൽ നടന്ന് നടന്ന് ഓരോ വീടുകളിലൊക്കെ കയറി പ്രാർത്ഥിച്ചു പോകുന്ന ഒരു സാധാരണ ഉപദേശി, വെള്ളയും വെള്ളയും ഒക്കെ ഇട്ട് നടക്കുന്ന ഒരു ഉപദേശി. പിന്നെ അല്പം എന്തൊക്കെയോ ഡെവലപ്മെൻറ്റൽ പ്രോബ്ലം അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. സംസാരിക്കുമ്പോൾ തിരിയത്തില്ല, എന്തൊക്കെയോ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് ഈ കാലത്ത് നമ്മൾ പറയത്തില്ലേ, അങ്ങനെയുള്ള എന്തോ കുറവുകളുള്ള ബുദ്ധി വളർച്ചയിലോ ബ്രെയിൻ്റെ ഡെവലപ്മെൻറ്റിലോ ഒക്കെ കുറവുകളുള്ള ഒരാളാണ് ഈ തമ്പാൻ എന്ന് പറയുന്ന ഉപദേശി. ആളുകൾ കളിയാക്കുകയൊക്കെ ചെയ്യും. തമ്പാൻ ഉപദേശി പറയുന്നത് തിരിയത്തൊന്നുമില്ല, എങ്കിൽ പോലും മാത്യു ശമുവേലിന് വേണ്ടി തമ്പാൻ ഉപദേശി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം അവസാനമായിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചു. ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് മാത്യു ശമുവേൽ പറയുന്നത്. മനോജ് എന്നാണ് തന്നെ വീട്ടിൽ വിളിക്കുന്ന പേര്. മനോജ് മോനെ, നീ രാജാവായിട്ട് തിരിച്ചു വരുവിടാ. അങ്ങനെ ആ തമ്പാനുപദേശി പറഞ്ഞ വാക്കുകൾ പതറി ചിതറി വ്യക്തതയില്ലാതെ പറഞ്ഞ ഒരു പ്രവചനം തന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനമായി തീർന്നുവെന്നും അങ്ങനെയുള്ള ഉപദേശിമാർ അവരെത്ര അനുഗ്രഹമായി തീർന്നു എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് മാത്യു ശമുവേൽ ആ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഞാൻ എന്റെ മനസ്സിൽ തമ്പാനുപദേശിയെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് ഒരു ഹൃദയത്തിൽ ഒരു സന്തോഷം തോന്നി. ഞങ്ങളുടെ നാട്ടിലും അങ്ങനെ ഒരു ഉപദേശി ഉണ്ടായിരുന്നു. ഏഴുവലിക്കാർക്ക്, റാന്നിക്കാർക്ക്, ഇട്ടിച്ചോടിലുള്ളവർക്കൊക്കെ അറിയാം. നസ്രത്ത് മാർത്തോമ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന ഒരു ഉപദേശി. അദ്ദേഹം ഔദ്യോഗികമായിട്ട് പള്ളിയുടെ ഉപദേശിയൊന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞതുപോലെ ഈ തമ്പാനുപദേശിയെ പോലെ ഓരോ വീടുകളിൽ ചെന്ന് ഇങ്ങനെ നടന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഉപദേശി, കൊച്ചുപദേശി എന്നായിരുന്നു ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നത്. ഈ തമ്പാനുപദേശിയെക്കുറിച്ച് മാത്യു ശമുവേൽ പറഞ്ഞ വിവരണങ്ങൾ പോലെയൊക്കെ തന്നെ ഉള്ള ഒരു ഉപദേശി. വാക്കുകൾക്ക് വ്യക്തതയൊന്നുമില്ല, അങ്ങനെ സംസാരിക്കാനൊന്നും അറിയത്തില്ല. പ്രാർത്ഥിക്കുന്നത് കേട്ടാൽ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ആ പ്രത്യേകതകൾ കൊണ്ട് കൊച്ചുകുട്ടികളൊക്കെ ചിരിക്കും. അങ്ങനെ ഒരു കൊച്ചുപദേശിയെ എനിക്ക് ഓർമ്മ വന്നു ഈ മാത്യു ശമുവേൽ തമ്പാനുപദേശിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ. മാർത്തോമക്കാരനായ ഒരു ഉപദേശി ഞങ്ങളുടെ ആ ഭാഗത്തൂടെ എല്ലാം പോകും, ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ കൂടെയും പോകും. ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കയറി അദ്ദേഹം പ്രാർത്ഥിക്കും, നമ്മൾ കൊടുക്കുന്ന ചെറിയ സ്തോത്രകാഴ്ചയൊക്കെ സ്വീകരിക്കും. അപ്പോൾ തമ്പാനുപദേശിയെ പോലെ ഞങ്ങളുടെ നാട്ടിലെ കൊച്ചുപദേശിയെ പോലെ എല്ലാ നാട്ടിലും ആ നാടിന്റെ സ്വത്തായിട്ട് അനുഗ്രഹമായിട്ട് ഏതെങ്കിലുമൊക്കെ കൊച്ചുപദേശികളുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്, ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അവരെ ഒരു പക്ഷേ ആളുകൾ പരിഹസിക്കും, കളിയാക്കും, അവർക്ക് മാനസിക വളർച്ചയില്ലാത്തവരാണെന്ന് ചിന്തിക്കും. എന്നാൽ തന്നെ അവർ കയറി പ്രാർത്ഥിച്ച വീടുകളിലൊക്കെ അവരോ നമ്മളോ ഒക്കെ അറിയാതെ എന്തൊക്കെയോ അനുഗ്രഹങ്ങൾ വെളിപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു തിരിച്ചറിവ്, ഒരു ചിന്ത എന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. വലിയ പേരും പ്രസിദ്ധിയുമൊന്നുമില്ലാത്ത ഉപദേശിമാർ, ആളുകൾ പരിഹസിക്കുന്ന, ഈ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നടക്കുന്ന കുറേ കൊച്ചുപദേശിമാർ, കുറേ തമ്പാനുപദേശിമാർ എല്ലാ നാടുകളിലും പണ്ട് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ റായ്പൂരിൽ ഒരു ചർച്ചിൽ ശുശ്രൂഷിക്കാൻ വന്നതാണ്. ഇവിടെ ഇരുന്നു കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റേ നമ്മുടെ സൗണ്ട് സിസ്റ്റം ക്രമീകരണങ്ങളൊന്നുമില്ല. വളരെ റോ ആയിട്ടുള്ള ഒരു റെക്കോർഡിങ്. എന്റെ ഹൃദയത്തിന്റെ സന്തോഷം കൊണ്ടങ്ങ് റെക്കോർഡ് ചെയ്യുകയാണ്. ഞാൻ ശുശ്രൂഷിക്കാൻ വന്ന ചർച്ചിൽ മാത്യു ശമുവേലിന്റെ കഥ പറഞ്ഞ് തമ്പാനുപദേശിയെക്കുറിച്ച് ഞാൻ വിവരിക്കുവാനിടയായി തീർന്നു. ഇന്നലെ ഞാൻ രാജനന്ദകാവിലെ ഒരു ചർച്ചിലാണ് ശുശ്രൂഷിച്ചത്. അവിടെയും തമ്പാനുപദേശിയെക്കുറിച്ച് പറഞ്ഞു. കാരണം തമ്പാനുപദേശിയെക്കുറിച്ച് മാത്യു ശമുവേൽ പറഞ്ഞ കഥ അത്രയധികം എന്റെ ഹൃദയത്തെ തൊട്ടുകഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഇന്ന് പ്രസംഗിച്ച സഭയിൽ പറഞ്ഞത് എന്താണെന്ന് പറയാം. തമ്പാനുപദേശിയെ പോലുള്ള സാധാരണ ഉപദേശിമാരുടെ ചെറിയ വാക്കുകൾ മാത്യു ശമുവേൽ എന്ന പത്രപ്രവർത്തകനെ സ്വാധീനിച്ചെങ്കിൽ, തന്റെ ഓട്ടോബയോഗ്രഫിയുടെ ഒരു ഡെഡിക്കേഷൻ ആ വ്യക്തിക്ക് വേണ്ടി കൊടുക്കണമെന്നുള്ള ചിന്തയുണ്ടാക്കിയെങ്കിൽ, നമ്മളുടെ പഠിപ്പോ വിദ്യാഭ്യാസമോ മേന്മകളോ ഒന്നുമല്ല. നാം ഒരു പക്ഷേ പറയുന്ന ചെറിയ വാക്കുകൾ ഒരു പക്ഷേ ആളുകളിൽ വലിയ സ്വാധീനമുണ്ടാക്കും. ഞാൻ ശുശ്രൂഷിക്കാൻ വന്ന സഭ മാത്യു ശമുവേൽ എപ്പോഴും പറയുന്നത് പോലെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒത്തിരി സഭാ വളർച്ച ഉണ്ടാകുന്നെന്ന് പറയത്തില്ലേ, അങ്ങനെ സഭാ വളർച്ച നടക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ദിവസങ്ങളിൽ ഞാൻ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്.
റായ്പൂരിലെ ഒരു ചർച്ചിൽ ഒരു സൗത്ത് ഇന്ത്യനാകുന്ന തമിഴനാകുന്ന ഒരു പാസ്റ്റർ തുടങ്ങിയ ചർച്ച്. പക്ഷേ നല്ല ഇവിടുത്തുകാരാകുന്ന ആളുകൾ ഒത്തിരി പേര് വന്ന് ശുശ്രൂഷിക്കുന്ന സഭ. മുൻപിലിരിക്കുന്ന വിശ്വാസികൾ നമ്മുടെ മലയാളികളെ പോലെയുള്ള വലിയ വിദ്യാഭ്യാസമൊന്നുമുള്ള ആളുകളൊന്നുമല്ല. സാമൂഹികമാകുന്ന പശ്ചാത്തലത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് അടിച്ചൊതുക്കിയ ഒതുക്കപ്പെട്ട കുറേ ആളുകളൊക്കെയാണ്. അവരോട് എനിക്ക് കൊടുക്കാനുള്ള സന്ദേശം, തമ്പാനുപദേശിയെ പോലെയുള്ള ആളുകൾ അവരെങ്ങനെ അനുഗ്രഹമായി തീർന്നു? വലിയ വിദ്യാഭ്യാസവും വാക്ചാതുര്യവും ഒന്നുമില്ലെങ്കിലും അവരൊരു അനുഗ്രഹമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അനുഗ്രഹമായി തീരാം. വിദ്യാഭ്യാസമോ സ്കിന്നിൻ്റെ കളറോ അല്ലെങ്കിൽ കുടുംബമേന്മയോ വാക്ചാതുര്യമോ ഒന്നുമല്ല. നാം ലളിതമായി പറയുന്ന ചില വാക്കുകൾക്ക് പോലും ചില വ്യക്തികളുടെ ജീവിതത്തെ മുറ്റുമായി മാറ്റുവാൻ കഴിയുമെന്ന യാഥാർത്ഥ്യം നമ്മുടെ വാക്കുകൾ അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ. കഴിഞ്ഞ ദിവസം മാത്യു കുര്യൻ പാസ്റ്ററുടെ സെഷനിൽ അദ്ദേഹവും ഞാനും ഒക്കെ പറഞ്ഞ ആ വാചകം ഒന്നുകൂടെ പറയുകയാണ്. നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വാ പോലെയാകും. നമ്മുടെ വായിൽ നിന്ന് അധമമായത് മാറട്ടെ, ഉത്തമമായത് നമുക്ക് പ്രസ്താവിക്കാം. നാം ദൈവത്തിൻ്റെ നാവായി മാറി നമ്മുടെ മണ്ടത്തരം നിറഞ്ഞ വാക്കുകൾ പോലും മറ്റുള്ളവർക്കുള്ള ദൈവശബ്ദവും പ്രവചനവുമായി മാറും. മനോജ് മോനെ, നീ രാജാവായിട്ട് തിരിച്ചു വരൂടാ. മാത്യു ശമുവേലിന് വേണ്ടി ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കുകയാണ്. രാജാവിൻ്റെ മകനാകുവാൻ, മഹാരാജാവിൻ്റെ മകനാകുവാൻ, യേശു കർത്താവിൻ്റെ മകനാകുവാനുള്ള ഭാഗ്യം ആ പ്രവചനത്തിലുണ്ട്. മാത്യു ശമുവേലെ ദൈവം അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. God bless you all.